ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ബീഫിൻ്റെ പേരിലുള്ള ആക്രമണമാണ്. പലയിടങ്ങളിലും ബീഫ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ വേട്ടയാടി കൊന്നിട്ടുണ്ട്. എന്തിനു വേണം പറയാൻ, മാട്ടിറച്ചി വെച്ചതിൻ്റെ പേരിൽ ഒരു മനുഷ്യനെ പച്ചക്ക് തല്ലിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അങ്ങ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ കേരളീയർ ബി ജെ പിക്ക് നേരെ വിരൽ ചൂണ്ടിയിരുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലും സംഭവിച്ചിരിക്കുകയാണ്. ബീഫ് വിളമ്പിയതിൻ്റെ പേരിൽ ഒരു തട്ടുകടക്കാരന് ആർ എസ് എസുകാരൻ്റെ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞ് ആർ എസ് എസുകാരുടെ ഭീഷണിയും ആ തട്ടുകടക്കാർ നേരിടേണ്ടി വന്നു. സംഭവം മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിലെ ഒരു തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആർ എസ് എസുകാരനായിട്ടുള്ള അരുൺ ശ്രീധരന് മുന്നിൽ ബീഫും കപ്പയും വിളമ്പിയതിൻ്റെ പേരിലാണ് സോനു ടോമി എന്ന തട്ടുകടക്കാരനെ പാത്രം കൊണ്ട് ക്രൂരമായി തല്ലിച്ചതച്ചത്. തടുക്കാനെത്തിയ തട്ടുകട ഉടമയായിട്ടുള്ള രാജുവിനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ച കാര്യമാണ്. കൊച്ചു കേരളത്തിൽ പോലും ബീഫിൻ്റെ പേരിൽ മനുഷ്യനെ ആക്രമിക്കാൻ അവർ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ശക്തമായ ലക്ഷ്യമാണ് അവർ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ആർ എസ് എസുകാർ ഇങ്ങനെ പരസ്യമായി ബീഫ് വെച്ചതിൻ്റെ പേരിൽ, ബീഫ് വിളമ്പിയതിൻ്റെ പേരിൽ മനുഷ്യനെ വേട്ടയാടുമ്പോൾ നമ്മൾ വിരൽ ചൂണ്ടി ചോദിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തരേന്ത്യയെ നോക്കി അവിടെ അത് നടന്നു, അവിടെ ഇത് നടന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിൽ നടന്ന ഈ അനീതിക്കെതിരെ ശക്തമായി വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. ബീഫിന്റെ പേരിൽ കേരളത്തിൽ ഇനിയൊരു ആക്രമണം നടക്കാൻ ഒരു കാരണവശാലും പാടില്ല. ഇതവരുടെ ആദ്യ പടിയാണ്. ഇങ്ങനെ പലയിടങ്ങളിലും പല രീതികളിലായിട്ട് മനുഷ്യരെ ബീഫിന്റെ പേരിൽ വേട്ടയാടാനുള്ള ആർ എസ് എസിന്റെ ഒരു നീക്കമാണ് ഇത്. ആദ്യ പടിയിൽ അവർ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത പടിയിലോട്ട് അവർ കടന്നു വരും. അപ്പോൾ നമ്മൾ തോറ്റുപോകേണ്ടി വരും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം നമ്മുടെ നാടുകളിൽ ഉണ്ടാകണം. അത് മാത്രമല്ല, കൃത്യമായ ഇടപെടൽ നിയമവിദഗ്ധരും നിയമപാലകരും ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. എന്തു കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്, എന്തു ധരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, ആർ എസ് എസുകാരല്ല. ഇതൊരു വലിയ താക്കീതായി തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇത്തരത്തിലുള്ള അനീതികളെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. News desk public Kerala.